പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, സംഘടനാ നേതാക്കളെ, ജഗന്നേന്താവായ പടച്ച റബ്ബിൻ്റെ രക്ഷയും സമാധാനവും സദാ നമ്മളിൽ വർഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഇരുപത്തെട്ടാമത് അന്താരാഷ്ട്ര പ്രൊഫഷണൽ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ ആദ്യ ദിവസത്തിലാണ് നാം ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. ഇന്നിൻ്റെ കാലത്തെ വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്ന പ്രമേയത്തിലാണ് എം എസ് എം ഈ പ്രോഫ്കോൺ സജ്ജീകരിച്ചിട്ടുള്ളത്. കുടുംബസമേതം സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ മക്കളെ അതിനനുസരിച്ച് വാർത്തെടുക്കുവാനും അതിനനുസരിച്ച് സജ്ജമാക്കുവാനും വേണ്ടിയാണ് നാം ഇത്ര ഭംഗിയായി ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജനനം മുതൽ അവൻ്റെ മരണം വരെയുള്ള അവൻ്റെ യാത്രയിൽ മുഴുവനും ഈ പ്രസ്ഥാനം അതിൻ്റെ സമയത്തിന് സമയത്തിന് അനുയോജ്യമായ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്കാവശ്യം പ്രസംഗങ്ങളാവില്ല. ആ പ്രസംഗങ്ങൾ ആ കുട്ടിക്ക് അരോചകമായിരിക്കും. താരാട്ട് പാട്ട് കേട്ട് കിടന്നുറങ്ങേണ്ട കുട്ടിക്ക് ഇസ്ലാമികമായ പാഠങ്ങൾ നൽകുന്ന പാട്ടുകൾ എം എസ് എമ്മിലൂടെ പുറത്തിറക്കുന്നുണ്ട്. ആ കുട്ടി വളർന്ന് വലുതായി മദ്രസാ തലങ്ങളിലേക്ക് എത്തുമ്പോൾ എം എസ് എമ്മിൻ്റെ ബാലവേദികളിലൂടെ കടന്നു ചെല്ലുകയും പിന്നീട് സ്കൂളുകളിലേക്ക് കടന്നു ചെന്ന് ഹൈസ്കൂൾ തലങ്ങളിൽ പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാഖകളിൽ അതുപോലെ മണ്ഡലങ്ങളിൽ സി ആർ ഇകളുടെ ഭാരവാഹികളായി പ്രവർത്തിക്കുകയും സി ആർ ഇ പഠിതാക്കളായി പ്രവർത്തിച്ച് ഹൈസക്കുകളിലൂടെ കടന്നു വന്ന് ആ കുട്ടി ബിരുദ പഠനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആർട്സ് ആൻഡ് സയൻസ് പഠനത്തിലേക്കാണ് ചെല്ലുന്നത് എങ്കിൽ അതിലൂടെ സയൻസിലൂടെ അതുപോലെ ക്യാമ്പസ് സി ആർ ഇകളിലൂടെ ക്യാമ്പ് റൂട്ട് ദേവ പ്രൊജക്റ്റിലൂടെ ഒക്കെ കടന്നു ചെന്ന് കൃത്യമായി ആദർശത്തിൻ്റെ ഉള്ളിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആദർശത്തിന് വേണ്ടി നിലകൊള്ളുന്ന വിദ്യാർത്ഥികളായി ആ വിദ്യാർത്ഥികളെ എം എസ് എം മാറ്റിയെടുക്കുന്നു.
ഇനി അറബിക് കോളേജുകളിലേക്കാണ് ചെല്ലുന്നത് എങ്കിൽ അറബിക് കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള പ്രത്യേകമായ പഠന പദ്ധതികളും അവർക്ക് വേണ്ടി സജ്ജീകരിച്ച അറബിക് സ്റ്റുഡൻസ് കോൺഫറൻസുകളിലും ആ കുട്ടികൾ കടന്നു ചെല്ലുന്നു. പ്രൊഫഷണൽ കലാലയങ്ങളിലേക്കാണ് നമ്മുടെ കുട്ടികൾ ചെല്ലുന്നത് എങ്കിൽ വക്കീലാകാൻ, ഡോക്ടറാകാൻ, എഞ്ചിനീയറാകാൻ ആ കുട്ടികൾ കടന്നു ചെല്ലുമ്പോൾ അവരെ കൃത്യമായി ക്യാമ്പസുകളിൽ ക്യാമ്പസ് സി ആറുകളിലൂടെ, അതുപോലെ ക്യാമ്പസിലെ ദഅ്വ പ്രവർത്തനങ്ങളിലൂടെ, മോറൽ ഗാദറിങ്ങിലൂടെ ആ കുട്ടി കടന്നുപോയി പ്രോഫ്കോണുകളിലേക്ക് കടന്നു വരുന്നു. പ്രോഫ്കോണുകളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ അവർ ഡോക്ടറാവട്ടെ, എഞ്ചിനീയറാവട്ടെ, ലോയറാവട്ടെ, ഏത് രംഗങ്ങളിലേക്ക് പോകുമ്പോഴും ആ രംഗങ്ങളിൽ പ്രശസ്തി നേടുന്നതോടൊപ്പം നല്ല മനുഷ്യരായി, നല്ലവരായി ഈ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മെ ഉണർത്തിയിട്ടുള്ള കാര്യം വലഖദ് കറംനാ ബനി ആദം, നാം ആദം സന്തതികളെ ആദരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആദം സന്തതികൾ എന്ന് പറയുമ്പോൾ അതിലാണുണ്ട്, അതിൽ പെണ്ണുണ്ട്, മലയാളിയുണ്ട്, ബംഗാളിയുണ്ട്, അറബിയുണ്ട്, അനറബിയുണ്ട്, കറുത്തവനുണ്ട്, വെളുത്തവനുണ്ട്. ആദമിൻ്റെ മക്കളായി പിറന്ന എല്ലാവരെയും സൃഷ്ടാവ് ആദരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സൃഷ്ടാവ് ആദരിച്ച സൃഷ്ടികളെ പരസ്പരം ആദരിക്കുവാൻ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമുക്ക് വലിയ ബാധ്യതയുണ്ട്. ആ ബാധ്യത നമ്മൾ നിർവഹിക്കേണ്ടിയിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ പ്രമുഖരായ ആളുകളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പ്രവാചകന്റെ സദസ്സിലേക്ക് രണ്ട് കണ്ണുകളും കാണാൻ വയ്യാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം കടന്നു വരുന്നൊരു രംഗമുണ്ട്. ആ സമയത്ത് സംസാരത്തിന് ഭംഗം വരുമോ എന്നൊരാശങ്ക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടാകുന്നു. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റികൾ അറിയാതെ ചുളിഞ്ഞു പോകുന്നുണ്ട്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വചനങ്ങൾ ഇറക്കുന്നു. അബസ വതവല്ല അൻജാഅഹുൽ അഅമ. ആ അന്ധൻ കടന്നു വന്ന സമയത്ത് നെറ്റി ചുളിഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട്, പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് തിരുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വചനങ്ങൾ ഇറക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം പ്രവാചകൻ നെറ്റി ചുളിഞ്ഞത് കണ്ടിട്ടില്ല, എന്നിട്ട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ തിരുത്തിക്കൊണ്ട് വചനങ്ങൾ ഇറക്കിയിട്ടുണ്ട് എങ്കിൽ കണ്ണ് കാണാത്തതിൻ്റെ പേരിൽ, കാത് കേൾക്കാത്തതിൻ്റെ പേരിൽ, കൈകാലുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഭംഗം സംഭവിച്ചതിൻ്റെ പേരിൽ, ഏതെങ്കിലും തരത്തിലുള്ള വികലാംഗ പ്രശ്നങ്ങൾ നേരിടുന്നതിൻ്റെ പേരിൽ ഒരു മനുഷ്യനും അകറ്റി നിർത്തിക്കൂടാ, പൊതുസമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൂടാ, അവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത് എന്നുള്ള പാഠമാണ് യഥാർത്ഥത്തിൽ ഇവിടെ പഠിപ്പിക്കുന്നത്. അത്തരത്തിൽ മനുഷ്യനെ ചേർത്ത് പിടിക്കുകയും മനുഷ്യന് വേണ്ടി സംസാരിക്കുകയും മനുഷ്യൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഇത് പറയുവാൻ നമുക്ക് സാധിക്കണം, ഇത് പറയുവാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കണം. അതിനാണ് പ്രോഫ്കോണുകൾ, അതിനാണ് ക്യാമ്പസ് സിയാറുകൾ, അതിനാണ് മോറൽ ഗാദറിങ്ങുകൾ. അത്തരത്തിൽ നമ്മുടെ മക്കൾ ദീനിനെക്കുറിച്ച് ബോധമുള്ള ഇത്തരത്തിൽ വിമർശനങ്ങൾ വരുമ്പോൾ ആ വിമർശനങ്ങൾക്ക് മുമ്പിൽ പതറാതെ ആ വിമർശനങ്ങളെ നേരിട്ടുകൊണ്ട് ഞങ്ങളുടെ ഖുർആനിൽ എത്ര വചനങ്ങളാണ് മനുഷ്യരെക്കുറിച്ച് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് വേണമോ എന്ന് എണ്ണി എണ്ണി പറയുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മതത്തെ കളവാക്കിയവർ ആരെന്നറിയുമോ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഊനിൽ അല്ലാഹു തആല ചോദിച്ചിട്ട് പറയുന്നത് ഫദാലിക്കല്ലസീ യദ്ഉൽ യതീം, അനാഥരെ തള്ളിക്കളയുന്ന, അനാഥരെ പരിഗണിക്കാത്തവരാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ഭക്ഷണകാര്യത്തെ പ്രോത്സാഹിപ്പിക്കാത്തവനാണ് മതത്തെ കളവാക്കിയവനെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അവസാനം അല്ലാഹു തആല പറയുന്നു വയംനഊനൽ മാഊൻ, പരോപകാര കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവർ. നാട്ടിൽ പുതുതായിട്ട് ഒരു റോഡ് നിർമ്മിക്കണം, ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടാകണം, മറ്റുള്ള ആളുകൾക്ക് ഉപകാരമുള്ള ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരണമെന്നൊക്കെ ആസൂത്രണം ചെയ്യുമ്പോൾ എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് തടസ്സം നിൽക്കുന്നവരാരാണോ ആ തടസ്സം നിൽക്കുന്നവർ മതത്തെ കളവാക്കിയവരാണ്. അനാഥന്റെ സാധുവിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യം പ്രോത്സാഹിപ്പിക്കാത്തവൻ, കൊടുക്കാത്തവൻ എന്നല്ല അല്ലാഹു തആല പറഞ്ഞത്, മറിച്ച് പ്രോത്സാഹിപ്പിക്കാത്തവൻ, അതിനൊരു നിലക്കുമുള്ള പ്രോത്സാഹനം നൽകാത്തവർ, അവരാണ് മതത്തെ കളവാക്കിയവർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ മനുഷ്യൻ്റെ അവകാശങ്ങളെക്കുറിച്ച്, മനുഷ്യനെ സംബന്ധിച്ച് എത്രയെത്ര വചനങ്ങളാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വചനങ്ങൾ ഓതി, ഈ വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇത്തരം ആളുകൾക്ക് മറുപടി പറയുവാൻ നമുക്കും നമ്മുടെ തലമുറകൾക്കും സാധിക്കണമെങ്കിൽ ഖുർആൻ പഠിക്കുന്ന, പ്രവാചകന്റെ പാഠങ്ങൾ പഠിക്കുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. നല്ല വക്കീലായി, നല്ല ഡോക്ടറായി, നല്ല ലോയറായി, നല്ല ബിസിനസ്മാനായി നമ്മുടെ മക്കൾ ഭാവിക്ക് ഉപകരിക്കുന്ന, ഇന്ത്യ രാജ്യത്തിനും സമൂഹത്തിനും സമുദായത്തിനും ഉപകരിക്കുന്ന മക്കളായി മാറണം. അതാണ് പ്രോഫ്കോണുകൾ കൊണ്ട് നമ്മൾ ലക്ഷ്യം കാണുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വിജയത്തിന് പരിപൂർണമായി ഇതിൻ്റെ ആദ്യാവസാനം വരെ മുഴുവൻ ആളുകളുടെയും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സൽക്കർമ്മങ്ങൾ നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.